തൊടുപുഴ താലൂക്ക് സാമൂഹ്യക്ഷേമ സഹകരണ സംഘം പുതിയ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം 30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മന്ദിര ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് പ്രവീൺ, സംഘം സെക്രട്ടറി അജിത് റെജി, സംഘം ഭരണസമിതി അംഗങ്ങളായ സ്മിത ഉല്ലാസ്, ജോയി കെ.എസ്, സുരേന്ദ്രൻ എൻ.എസ്, ദാമോദരൻ ഒ.യു എന്നിവർ പങ്കെടുത്തു.
ഇന്നത്തെ ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത് തൊടുപുഴ താലൂക്ക് റീജിയണൽ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി എന്ന പേരിൽ 2016 മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം മറ്റന്നാൾ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർ നിർവഹിക്കുന്നു. പുതിയ മന്ദിരം നമ്മുടെ തൊടുപുഴ ടെമ്പിൾ ബൈപ്പാസ് റോഡിൽ മലബാർ ഗോൾഡിനോട് ചേർന്നിട്ടുള്ള പാഞ്ചജന്യം കോംപ്ലക്സിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ആ ഉദ്ഘാടന സമ്മേളനം ബഹുമാന്യനായ തൊടുപുഴ എംഎൽഎ ശ്രീ പി.ജെ. ജോസഫ് അവറുകളാണ് അധ്യക്ഷത വഹിക്കുക. മറ്റ് വിശിഷ്ട വ്യക്തികൾ സാന്നിധ്യം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ വിശദമായ നോട്ടീസും പ്രസ് റിലീസും നൽകിയിട്ടുണ്ട്. 10 വർഷമായി പ്രവർത്തിക്കുന്ന സംഘം വിജയകരമായി പ്രവർത്തനം നടന്നു പോവുകയാണ്. ഇപ്പോൾ 350 സ്ക്വയർ ഫീറ്റുള്ള ഒരു ചെറിയ ഓഫീസ് ഒന്നാം നിലയിലാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ നാലുവരി പാത തുടങ്ങുന്നിടത്ത് നന്തിലത്ത് ജി മാർട്ടിന് ഓപ്പോസിറ്റാണ് ഇപ്പോൾ നിലവിലുള്ള ഓഫീസ്. അത് 1000 സ്ക്വയർ ഫീറ്റിലേക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഓഫീസിലേക്ക് മാറുകയാണ്. തൊടുപുഴ താലൂക്ക് ആണ് നമ്മുടെ അധികാര പരിധി. സംഘത്തിന്റെ ഏരിയ എന്ന് പറയുന്നത് തൊടുപുഴ താലൂക്ക് മുഴുവനാണ്. തൊടുപുഴ താലൂക്കിലെ മുഴുവൻ സഹകാരികളെയും ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് റീജിയണൽ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി. അതിന് മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉദ്ഘാടനത്തിലും തുടർന്നും ഉണ്ടാവണം എന്നുള്ളതാണ് പറയാനുള്ളത്.